ടി എം സി ഗ്രാമ്യ ഏഴാമത് വിദ്യാഭ്യാസ പുരസ്കാരവുമായി സംബന്ധിക്കുന്ന പ്രത്യേക പരിപാടി വിദ്യാലയങ്ങളിലൂടെ ഇന്ന് എത്തി നിൽക്കുന്നത് ചാമക്കാല ഗവൺമെന്റ് മാപ്പിള ഹയർ സെക്കൻഡറി വിദ്യാലയത്തിലാണ്.
ഞാൻ Premachandran, Government Mappila Higher Secondary School ചാമക്കാലയിലെ പ്രധാന അധ്യാപകനാണ്. ഞങ്ങളുടെ സ്കൂളിനും ഞങ്ങളുടെ കുട്ടികൾക്കും ഗ്രാമ്യ വിദ്യാഭ്യാസ പുരസ്കാരം ലഭിച്ചതിൽ നന്ദി അറിയിക്കുകയാണ് ആദ്യം തന്നെ. ഈ സ്കൂൾ വളരെ വ്യക്തമായും കൃത്യമായും ഉള്ള പ്ലാനിലൂടെ തുടർച്ചയായി പതിമൂന്നാം വർഷവും നൂറ് ശതമാനം വിജയം നേടിയിരിക്കുകയാണ്. അതിനുള്ള സന്തോഷം നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. തുടർച്ചയായി ഈ നേട്ടം കൈവരിക്കുന്ന കേരളത്തിലെ തീരപ്രദേശത്തുള്ള ഏക സ്കൂളാണ്, ഏക ഗവൺമെൻറ് സ്കൂളാണ് ചാമക്കാല Government Mappila Higher Secondary School. ഇവിടുത്തെ കുട്ടികളെയും അധ്യാപകരെയും അനുമോദിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നു.
ഞാൻ ശിവകാമി. ഏഹ് ഞങ്ങളെല്ലാവരും ജി എം എച്ച് എസ് എസ് ചാമക്കാല സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥികളാണ്. ഏഹ് ഞങ്ങളെല്ലാവരും ഫുൾ എ പ്ലസോടുകൂടി ഈ സ്കൂളിൻ്റെ വിജയവും കാത്തു സൂക്ഷിച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ഈ ബാച്ച് ഈ സ്കൂളിനൊരു നൂറ് ശതമാനം വിജയം നിലനിർത്തി പോന്നിട്ടുണ്ട്. പിന്നെ ഞങ്ങൾക്ക് ഈ ഫുൾ എ പ്ലസ് അല്ലെങ്കിൽ നൂറ് ശതമാനം വിജയം ഏഹ് കരസ്ഥമാക്കാനായിട്ട് പ്രചോദനം നൽകിയത് ഞങ്ങളെ ടീച്ചർമാരും പേരൻസും പിന്നെ M P T A P T A അംഗങ്ങളും പിന്നെ മറ്റ് അംഗങ്ങളെല്ലാവരുമാണ്.